അപ്പം ഇന്നത്തെ പരിപാടി നമ്മൾ ബാഗ് വാങ്ങാൻ പോകുകയെന്ന് അങ്ങനെ
ബാഗ് വാങ്ങാൻ പോവാ അല്ലേ? കടന്ന് സ്കൂൾ പോകാൻ മടി പിന്നെ.
സ്കൂൾ അടിച്ച ഞങ്ങൾ അച്ഛമ്മനെ ചോദിച്ചോക്കെ കാര്യാക്കില്ല.
ഏ എന്താ അച്ഛന്റെ പേര്? എന്റെ സച്ചു പാടിക്കോ, പാട്ട് പാടിക്കോ.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളരും മുഞ്ചുള്ളൊരു.
ആ ഹലോ ഗൈസ്, നാളെ സ്കൂൾ തുറക്കല്ലേ? ബാഗും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അന്നിപ്പോൾ ഇവരും കൊണ്ട് പുറത്ത് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പോലെ റെഡി ആയില്ലേ? സന്ന സന റെഡി അല്ലേ? പോവാ, കഴിഞ്ഞില്ലേ? പോവാ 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 പോവാ. പുതിയ അതിഥി വരാനായിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ പോവാ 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 പോവാ. സന്നോ പോരുണ്ടോ?
എന്താ വീഡിയോ
ജി പോരുണ്ടോ? കുട്ടീനെ കുട്ടീനെ പോയി എടുക്കട്ടെന്നാ.
എല്ലാവർക്കും പോട്ടെ. അസ്സലാമു അലൈക്കും. പോയിട്ട് അസ്സലാമു അലൈക്കും.
വരീടാ, പോവാ. സന്നുവിന് എന്തൊരു ബാഗാ സന്നോ?
യൂണിക്കോണ്.
യൂണിക്കോണോ? അതെന്ത് ബാഗാ?
ഓക്കെ.
ബസ്സോ? ഏത് ബസ്?
ഇവിടെ
ഇവിടെ.
സാജാൻ കാക്കൂനെ കാത്തിക്കാണ് നമ്മൾ കേട്ടോ. സാജാൻ കാക്കു വന്നിട്ട് സച്ചുവിനെടുക്കാണ്ട് ബാഗൊക്കെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോട്ടോ. സാജാൻ കാക്കു ഇപ്പൊ വരും.
ആരോ വരുന്നുണ്ട്.
ഒന്ന് വന്നോ കേട്ടിക്ക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
വാ, കേറ് കേറ് സച്ചു, വാ കേറ് കേറ് വാ, കേറ് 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 കേറിക്കോളൂ കേറിക്കോളൂ. വാങ്ങിയിട്ടില്ല ഞാൻ വെച്ച് ഇവർക്കൊക്കെ വാങ്ങിക്കണേ.
എവിടുന്ന് വാങ്ങണേ? ആരാ?
സച്ചോ, നാളെ ഇപ്പൊ സ്കൂള് തുറക്കല്ലേ? സ്കൂള് തുറക്കല്ലേ നാളെ? അനക്ക് പോതില്ല സ്കൂൾക്ക് പോവാന്? ഇല്ലേ? അതെന്തേ
അതെന്തില്ല, അവിടെ വെറുതെ പഠിച്ചാൻ കുത്തിരിക്ക്.
വെറുതെ കുത്തിരിക്കേ?
ആ പെരീന്നും പഠിച്ചാലോ
ഏതും പഠിച്ചാലോന്നോ? അപ്പൊ നിനക്ക് പഠിച്ചാണ്ട് ആരാ ആകേണ്ടത്?
വെച്ചോ. എനിക്ക് എന്തായാലും എഞ്ചിനീയർ.
എഞ്ചിനീയറോ?
എന്നാ കൊറേ പൈസ കിട്ടും.
അപ്പൊ അതിന് പഠിച്ചിണ്ടപ്പം കടந்த സ്കൂൾക്ക് പോകാൻ മടി പിന്നെ.
ആ സ്കൂൾ അടിച്ച ഞങ്ങൾ അച്ഛമ്മനെ ചോദിച്ചോക്കെ കാര്യാക്കില്ല.
ഏ എന്താ എച്ച് എമ്മിന്റെ പേര്? എൻ്റെ എച്ച് എം കാണണേ. ഏതാണ് ഏതാണ് എച്ച് എം?
ചെറി മൽബറി.
ജെറിയോ? ജെറി നമുക്ക് എന്നാ
ആ ചെറി ശരിയല്ല, ശരി.
ചെറിയോ? നല്ല അടിച്ചോ? നല്ല അടിച്ചോ എന്നെ?
ആ.
ഏ ഏയ് മെല്ലെ അടിച്ചാ പഠിച്ചാൻ വേണ്ടിയിട്ട്. ഏ
ആ, ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോ കിട്ടീനെ.
ആ ഇജ്ജ് ക്ലാസ് ഇറക്കുമ്പോഴൊക്കെ മുദ്രക്കാൻ പോയാലോ?
ഞാൻ മൂത്രമൊഴിച്ചങ്ങാണ്ട് വന്നുങ്ങാണ്ട് ഇന്നോ ചങ്ങായി അടിച്ചു.
ഏ
അതിൽ ഞാൻ മണ്ടു വന്നു. പിന്നെ
ആയിരമൊക്കെ ഒന്ന് കിട്ടും. അത് ശരി, ഞാനും വിചാരിച്ച്.
ആ, ഇന്ന് കിട്ടി നല്ല വേദന ഉണ്ട്.
അപ്പൊ എനിക്ക് സ്കൂൾ തുറക്കണത് വലിയ ഇഷ്ടല്ല.
ആ, അത് ശരിയാ.
ഏ ഞങ്ങൾക്ക് ഇങ്ങനെ സൈക്കിൾ ഓട്ടി നടക്കണം അല്ലേ?
യെസ്.
യെസ്.
റൈഡൊക്കെ പോണം കാറിലായി കൂടെ.
ആ
ഓൾക്ക് യൂണിക്കോണിന്റെ ഓൾക്ക് യൂണിക്കോണിന്റെ സ്റ്റിക്കർ ആവുമ്പോ
യൂണിക്കോണ് സനുവിന് യൂണിക്കോണോ വേണ്ടി?
ഓൾക്ക് യൂണിക്കോണാണ്. ഓൾക്ക് അതിന് വാശിയാണ്, വാശി.
യൂണിക്കോണ്
അതാ വീടിലൊക്കെ.
സാനു വാ.
ഇന്നത്തെ പരിപാടി നമ്മൾ
ആ പറ, ആ പറ.
ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ പരിപാടി നമ്മൾ ബാഗ് വാങ്ങാൻ പോകുകയെന്ന് അങ്ങനെ.
ബാഗ് വാങ്ങാൻ പോവാ അല്ലേ?
ആ ആ നമ്മളിന്ന് ബാഗ് വാങ്ങാൻ പോകും.
ചെറുവള്ളിക്കന്ന് വാങ്ങല്ലേ? ചെറുവള്ളി ചെറുവള്ളിക്ക് നല്ല നല്ല ബാഗില്ലേ? ആ ഓക്കെ, എന്നാ ഇവിടുന്ന് വാങ്ങല്ലേ?
ബാഗുണ്ട്. അപ്പൊ നമ്മള് ബാഗ് വാങ്ങാൻ എത്തി.
ആ നമ്മള് ബാഗ് വാങ്ങാൻ എത്തിയില്ലേ?
ആ, ഇതാ ഇങ്ങനത്തെ ബാഗ് എന്നോട് പറഞ്ഞു.
എങ്ങനെ ഇതാണ് വേണ്ടി സ്കൂൾക്ക് പോവാ?
ഏ, അതല്ല, ഇങ്ങോട്ട് വാ.
വലിച്ചോണ്ടോ? ഏ ഏ
ഇതാ, ഇതാണ് സാധനം. ചെറുതാണ്.
ഏത് ഓക്കേതാ?
ആ, ഇതാ സനക്കിതാ.
ആ എന്നാ കേറി നമുക്ക് നോക്കാം.
അതാ മേലക്കൊക്ക്.
ആ സനക്കാ.
സനക്കിതാ, സനക്ക്.
എന്നാ വാ, നമുക്ക് നോക്കാം, ഉള്ളിൽ കയറി വെക്കാം നമുക്ക്. ഏതാ അതോ? അത് വലിപ്പുണ്ടാവുമോ?
ഇതോ?
ഫാസ്റ്റ് ട്രാക്കിന് വലുതേ അതിനുള്ളൂ.
ഞാൻ ചെറുത് നോക്കി എടുക്കും.
ചെറുത് മതിയോ? ചെറുത് കൊള്ളുവോ? എടുത്തില്ലേ?
ആ, ഇതെങ്ങോട്ട് വെക്കുക.
അവിടെ കയ്യിൽ വെച്ചോ, ഒന്ന് വരട്ടെ. എടുത്തോ? സാധാരണ കിട്ടിയോ? കിട്ടിയോ? ഏ ചായൻ്റെ എടുത്തോ? എൻ്റെ തന്നെ ഒന്ന് എടുത്തില്ലേ? നിങ്ങൾ രണ്ടാളും ആയിക്കോട്ടെ, ഒപ്പായിക്കോട്ടെ. എന്നാ വാ.
ബോക്സ് ഒക്കെ വാങ്ങണ്ട. ഇനി ബോക്സ് വാങ്ങണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ബോക്സ് ബോക്സ് ഇങ്ങോട്ട് വാ.
അന്ന് ബോക്സ് ബോക്സ് ആയിക്കോട്ടെ. അപ്പോൾ
പെണ്ണാണ്.
സനക്ക് ബാഗായി, സനുവിന് ബാഗായി, സാനുവിന് ബാഗായി അല്ലേ?
ബണ്ണ് ബണ്ണ് ബണ്ണ്
സാനുവിന് മതിയോ? ആ ആ മണ്ണ് മേടിച്ചോടുന്നു.
ബണ്ണ് ബണ്ണ് എവിടെ ബണ്ണ്?
എൻ്റെ ഓക്കെയോ?
ബണ്ണ് എവിടെ?
സാനോ ബാഗ്, നോട്ട് ബുക്ക്. എൻ്റെ നോട്ട് ബുക്ക് അവിടുന്ന് വാങ്ങല്ലേ?
ആ, അയച്ചോണം, ഞാൻ വാങ്ങിയിട്ടില്ലേ.
ഇതെന്തിനാ? അയ്യക്കത്തിനത് <laughs>
പണ്ട് അതേമാതിരി ബാഗ് കൊണ്ടാണ്.
പേര് തന്നെ.
കൊട, കളറ്, ഇത് ബാഗ് പൊതിയുന്നത് ഒക്കെ ആയപ്പോ എന്തിനു വേണം?
ആ, എനിക്ക്
സാധാരണ കഴിഞ്ഞോ?
ഇതൊക്കെ
കഴിഞ്ഞേ.
നിലമ്പൂർ നിൽക്ക്, നോക്ക് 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 നോക്ക്.
ഫാന് കുടിച്ചോട്ടെ.
പൊടിച്ചോ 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 പൊടിച്ചോ.
അടക്ക കുറച്ച് ചെരുപ്പിട്ടെ.
ആ ചെരുപ്പിട്ടോ ചെരുപ്പിട്ടോ.
നല്ല ചെരുപ്പ് നോക്കിട്ടല്ലേ.
അങ്ങനെ ചെറിയ ചെറിയ ചെലവില്ലേ? ചെറിയ ചെലവ് പറഞ്ഞാൽ നാലായിരം റുപ്യ ആളം വയ്ക്കണ്.
രണ്ട്
ഏ
മൂവായിരം റുപ്യന്റെ അടുത്തിട്ടാണ്.
ആ. ശരി പോവാ
പട്ടി കടിച്ചിട്ടുണ്ടോ?
പോലെ എന്നാ ഇത് ഡിക്കി തുറക്ക്.
പോ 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 പോ. എനിക്ക് തുറന്നിട്ടില്ലേ സാധനം? എവിടെന്നാ
അത് തുറക്കണ്ട, അടക്കണ്ട, പറ്റി കയറട്ടെ.
പഞ്ച
വരൂല.
പോകുമ്പോ പാട്ട് പാടാം.
പോലെ സച്ചു പാടിക്കോ, പാട്ട് പാടിക്കോ.
മുക്കാൽ മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകൂടെ സുഹൃതവും കണ്ടേ
ആ കൺകൂടോ? ഏ
നീല നീല
പാടടാ പാടടാ.
ബാക്കി നിർത്തി.
ബാഗ് കിട്ടിയ സന്തോഷാണ് അല്ലേ? ആറായിരം റുപ്യാളൊക്കെ പൊട്ടിട്ടോ,
സൈക്കിള് കിട്ടാൻ പോകാണ് സൈക്കിള്.
സൈക്കിൾ ഞടക്കട്ടെ.
ആറായിരം റുപ്യ പൊട്ടി അല്ലേ?
നോക്കൂ, എന്റെ ബാഗിന്റെ തന്നെ വേറെ കളറാണ്, പച്ചണ്ടോ?
ഇനി എന്താ വെള്ളം കുടിച്ചാൻ കേറാ സച്ചോ?
ആ ആ
എന്ത് പച്ചള്ളോ? ഏ ജ്യൂസോ?
ജ്യൂസ് Nilambur. ആ യെസ്, ഞങ്ങൾക്കിന്ന് കല്യാണം ഉണ്ട്.
രാവിലെ തന്നെ ജ്യൂസ് കുടിച്ചാ?
അപ്പൊ ജ്യൂസൊക്കെ കുടിച്ച് പോവാണ്.
ആ ഇജ്ജ് വയറിളക്കാല പരിപാടി അല്ലേ? ജ്യൂസൊക്കെ കുടിച്ച് എവിടെ നമ്മൾ ജ്യൂസ് കുടിച്ചാ?
Malabar Malabar golden diamond.
Malabar Golden ഡയമണ്ടോ? ഏ
മലബാർ.
എവിടെ മലബാർ?
ഇതാ.
പറഞ്ഞ മലബാർ. ആ മലബാർ കോട്ടല്ലേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുടിക്കാൻ പോകുകയാണ്.
എന്ത് കുടിച്ചാലും പച്ചവെള്ളം.
പത്തല്ല, അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോകും.
ഏ ഒരു രണ്ട് ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താണ് അവന്.
ഏ അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോകുകയാണ് ഗൈസ്. അപ്പൊ
ഉള്ളിൽ കയറി.
എന്നാ വാ.
നമ്മള് പോകുക. ഇത് കേക്ക് കേക്ക്
ഏ
അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കണ്ട, പപ്സ് കാണിച്ചു കൊടുക്കണ്ട.
കാണിച്ചു കൊടുക്ക്.
പപ്സൊന്നും ഇപ്പൊ കാണാൻ പാടില്ല. എന്താണ്?
നടക്ക് നടക്ക്, ഉള്ളിൽ കയറി.
ഉള്ളിക്കറി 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 ഉള്ളിക്കറി.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഏ ആ
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സീറ്റ് ഓർഡർ ചെയ്യണം.
ഇനി നമ്മൾ ഓർഡർ ചെയ്യാണ്.
സീറ്റ് ഏ അല്ല ഗൈസ്, നമ്മൾ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്.
എല്ലാവർക്കും ഓരോ ഗ്ലാസ് പച്ചവെള്ളം. ഏ ജ്യൂസോ?
ആ
എന്ത് ജ്യൂസ്?
ഷവർമ്മ.
ഷവർമ്മ. ഇപ്പൊ രാവിലെ ഒമ്പത് മണിയിട്ടുള്ളൂ.
ഒമ്പതല്ല, പന്ത്രണ്ട് തന്നെ ആയിക്കണം കേട്ടോ. പന്ത്രണ്ട് തന്നെ.
അപ്പൊ വരട്ടോ, കൈയൊക്കെ കേട്ടോ.
ഐസ്ക്രീം ഷേക്ക് കുടിച്ചാലോ നമുക്ക്? അല്ലേ?
സച്ചു എന്താ നോക്കി കുത്തിരിക്കണ്? തിന്നണില്ല?
ഉണ്ട്.
അത് മതി സച്ചോ.
നമ്മള് ഇങ്ങനെ കുടിക്കാൻ ഒപ്പമില്ല.
എങ്ങനെ തിന്നല് കാണിച്ചു കൊടുക്ക് ഗൈസ്. എങ്ങനെ തിന്നല്? എ- എങ്ങനെ ചിക്കൻ റോൾ തിന്നല്? എങ്ങനെ? അവിടെ എന്താണ് തട്ടുക? അങ്ങനെ ഒന്നുമല്ല, ആകെ പാന്റ് കൂടെ കൊലിച്ച് ആണോ?
ഒച്ചുണ്ട്, അതാ ജ്യൂസ് വരുന്നുണ്ട്. ഇത് നല്ല വിലയുണ്ട്, അഞ്ഞൂറ് റുപ്യ. അതൊക്കെ എവിടെ?
എവിടെ?
തന്നെ ഇടണം.
ബാക്കി സാധനങ്ങളൊക്കെ എവിടെ?
മതിയില്ലേ? അക്ക ബാഗിന്റെ ഉള്ളിലേക്കാരം, എല്ലാ ബാഗിന്റെ ഉള്ളിലുണ്ടാവും.
ബാഗിനുള്ളിലാണ്.
നോക്കെടുത്ത് കേട്ടോ. ഓക്കെ അല്ലേ? ടുട്ടുടെ പടച്ചോനതിനെടുത്ത് പോന്നോ? എങ്ങനെ ഇപ്പൊ എടുത്തുക്കണ്? അവിടെ കൊണ്ട് കടത്തിക്ക, അവിടെ കൊണ്ട് കടത്തി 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 കടത്തി. വെക്കടുവാ. എന്താണ് കാക്കു കാട്ടിയത്? കാക്കു എന്താ കാട്ടിയത്? ആ, എന്താ കാക്കു കാട്ടിയത്? കാക്കു കാട്ടിയോ? ഏ, പിച്ചിക്കുട്ടിനെ കാക്കു കാട്ടിക്കണോ? നാ, നാ.